ഹരി ഓം. ലളിതാസഹസ്രനാമം അടുത്ത മന്ത്രത്തിലേക്ക് പോകുന്നു. കാമ്യ കാമകലാരൂപ കദംബ കുസുമപ്രിയ കല്യാണി ജഗതീകന്ധ കരുണാരസസാഗര. കാമ്യ, കാമ്യ എന്ന് പറഞ്ഞാൽ മുമുക്ഷുക്കളാൽ കാമിക്കപ്പെടുന്നവൾ, കമനീയമായ രൂപത്തോടു കൂടിയവൾ എന്നും, കാമകലാരൂപ രതിശാസ്ത്രത്തിൻ്റെ രൂപത്തിൽ ഉള്ളവൾ, കദംബ കുസുമപ്രിയ കടമ്പിൻ പൂക്കൾ പൂക്കള് പ്രിയമായിരിക്കുന്നവൾ. ദേവിക്ക് കടമ്പിൻ പൂക്കൾ വളരെ ഇഷ്ടമാണ്. അപ്പോൾ കടമ്പിൻ പൂക്കളാൽ പ്രിയപ്പെട്ടവൾ, അല്ലെങ്കിൽ പ്രിയമായിരിക്കുന്നവൾ. കല്യാണി മംഗള സ്വരൂപത്തോട് കൂടിയവൾ, കല്യാണി മംഗളസ്വരൂപത്തോട് കൂടിയവൾ, അതായത് മലയാചലവാസിനി എന്നും പറയാം. ജഗതീകന്ധ എന്താണ്? പ്രപഞ്ചത്തിൻ്റെ മൂലകാരണമായിട്ടുള്ളവൾ, ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തിന് കാരണമായിട്ടുള്ളവൾ, ഈ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും സുപ്രീമായിട്ടുള്ള ശക്തിയായിട്ടുള്ളവ, സുപ്രീം പവറായിട്ടുള്ളവൾ. കരുണാ രസസാഗര, കരുണാരസത്തിൻ്റെ സമുദ്രമായവൾ, അത്യന്തം കാരുണ്യത്തോട് കൂടിയവൾ. കലാവതി കലാലാപ കാന്ത കാദംബരിപ്രിയ വരദ വാമനയന വാരുണി മദവിഹ്വല. കലാവതി കലകളുടെ മൂർത്തിമത് ഭാവമായവൾ, എല്ലാ കലകളുടെയും മൂർത്തിമത് ഭാവമായുള്ളവൾ. കലാലാപ കലാവിദ്യകൾ തന്നെ സംഭാഷണമായവൾ, മധുര ഭാഷിണിയായിട്ടുള്ളവൾ. കാന്ത എല്ലാവരെയും ആകർഷിക്കുന്ന സൗന്ദര്യത്തോടു കൂടിയവൾ. കാദംബരി പ്രിയ കടമ്പിൻ പൂവിൽ നിന്നുണ്ടാകുന്ന കാദംബരി എന്ന മദ്യം പ്രിയമായിട്ടുള്ളവൾ. വരദ ഭക്തന്മാർക്ക് ഉദ്ദിഷ്ടങ്ങള ഉദ്ദിഷ്ടവരങ്ങളെ പ്രദാനം ചെയ്യുന്നവൾ എന്നാണ് വരദ എന്ന മന്ത്രത്തിൻ്റെ അർത്ഥം. വാമനയന സുന്ദരങ്ങളായ കണ്ണുകളോട് കൂടിയിട്ടുള്ളവൾ. വാരുണീമത വിഹ്വല മദ്യലഹരിയിൽ ഇരിക്കുന്നവൾ. ഇവിടെ നമ്മൾ മദ്യലഹരിയിൽ ഇരിക്കുന്നവൾ എന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്. മദ്യലഹരി എന്ന് ഉദ്ദേശിച്ച്, അതായത് മദ്യം എന്ന് പറയുന്നത് ലഹരിയാണ്, ലഹരി എന്ന് പറയുന്നത് ഭക്തിയാണ്. ഭക്തിയുടെ ലഹരിയിൽ പാരമ്യത്തിൽ ഉന്നത അവസ്ഥയിൽ ഇരിക്കുന്നവൾ എന്നാണിവിടെ അർത്ഥമാക്കേണ്ടത്. അതുപോലെ നേരത്തെ കാദംബരി എന്ന മദ്യം പ്രിയമായിട്ടുള്ളവൾ, അതായത് ഭക്തിയുടെ ഒരു ഉന്മാദ അവസ്ഥ, അല്ലെങ്കിൽ ഭക്തിയുടെ ഏറ്റവും ശ്രേഷ്ഠമായ അവസ്ഥയെയാണ്. അതായത് മന മാനസികമായിട്ടുള്ള മദ്യം എന്ന് പറഞ്ഞാൽ മാനസികമായ ഉന്മാദ അവസ്ഥയാണ്. അല്ല ലഹരി, അതായത് ലഹരി പദാർത്ഥങ്ങൾ വസ്തുക്കൾ കൊണ്ടുള്ള ലഹരിയല്ല, ഭക്തി കൊണ്ടുള്ള ലഹരിയെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
വിശ്വാധിക വേദവിദ്യ വിദ്യാചലനിവാസിനി വിധാത്രി വേദജനനി വിഷ്ണുമായ വിലാസിനി. വിശ്വാധിക, വിശ്വത്തിൽ നിന്നും കവിഞ്ഞു നിൽക്കുന്നവൾ, ഈ പ്രപഞ്ചത്തിൻ്റെ അപ്പുറം, ഈ പ്രപഞ്ചത്തിൻ്റെ മറുകര കണ്ടവൾ, ഇതിൻ്റെ അപ്പുറത്തെത്തിയവൾ. വേദവിദ്യ, വേദങ്ങളാൽ അറിയപ്പെടുവാൻ യോഗ്യയായിട്ടുള്ളവൾ. അതായത് ദേവിയെ അറിയാൻ പല ഉപാസനാ രീതികളുണ്ട്. അല്ല, അതിൽ ഒരു ഉപാസനാ രീതിയാണ് ലളിതാസഹസ്രനാമം, മറ്റൊന്നാണ് വേദമന്ത്രങ്ങൾ. ഏത് അധ്യയനം ചെയ്യുകയും ഏത് ശാസ്ത്രങ്ങൾ പഠിച്ചാലും ഏത് ഗ്രന്ഥങ്ങൾ പഠിച്ചാലും ഒക്കെ ഈശ്വരനെ അറിയാനുള്ള ഉപാധികളാണ്, അല്ലെങ്കിൽ ദേവിയെ അറിയാനുള്ള ഉപാധികളാണ് എല്ലാം തന്നെ. വിദ്യാചല നിവാസിനി, വിദ്യാ പർവ്വതത്തിൽ വസിക്കുന്നവൾ. വിധാത്രി, പ്രപഞ്ച സൃഷ്ടിയും രക്ഷയും ചെയ്യുന്നവള്, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിക്കുന്നവൾ, എല്ലാം ചെയ്യുന്നവൾ. വേദജനനി, വേദങ്ങളുടെ അമ്മയായിട്ടുള്ളവൾ, വേദങ്ങളുടെ ഉറവിടമായിട്ടുള്ളവൾ. വിഷ്ണുമായ, വിഷ്ണുമായയുടെ സ്വരൂപത്തില് ലോകമെന്നും വ്യാപിച്ചിരിക്കുന്നവൾ. വിലാസിനി, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി ലയങ്ങളാകുന്ന വിലാസത്തോട് കൂടിയവൾ. ക്ഷേത്രസ്വരൂപ ക്ഷേത്രേശി ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി ക്ഷയവൃദ്ധിർ വിനിർമുക്ത ക്ഷേത്രപാല സമർച്ചിത. ക്ഷേത്രസ്വരൂപ, ജീവജാലങ്ങളുടെ മുപ്പത്തിയാറ് തത്വങ്ങളോടുകൂടിയ ദേഹത്തിൻ്റെ സ്വരൂപത്തിലുള്ളവൾ. ക്ഷേത്രം എന്ന് പറയുന്നത് ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിലകൊള്ളുന്നവൾ, ഈ ക്ഷേത്രത്തിൽ, ഈ ശരീരത്തിൽ ആത്മസ്വരൂപേന വിളങ്ങുന്നവൾ. ക്ഷേത്രേശി, ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ ശരീരമാണെന്ന് പറഞ്ഞു. ക്ഷേത്രേശി, ഈ ശരീരത്തിൻ്റെ ഈശ്വരിയായിട്ടുള്ളവൾ. ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി, അതായത് ഈ ശരീരത്തെയും ക്ഷേത്രജ്ഞനെയും, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ജീവാത്മാവാണ്, ഈ ശരീരത്തെയും ആത്മാവിനെയും ജീവാത്മാവിനെയും പരിപാലിക്കുന്നവൾ. അതാണ് എന്താണ് ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി എന്ന് പറഞ്ഞാൽ ശരീരത്തെയും ആത്മാവിനെയും പരിപാലിക്കുന്നവൾ, ശരീരത്തെയും ജീവാത്മാവിനെയും പരിപാലിക്കുന്നവൾ. ക്ഷയവൃദ്ധി വിനിർമുക്ത, നാശമോ വളർച്ചയോ ഇല്ലാത്തവൾ. ക്ഷേത്രപാല സമർച്ചിതാം, ക്ഷേത്രപാലനാല് നല്ല പോലെ അർച്ചിക്കപ്പെട്ടവൾ, സമർച്ചിത. ഇനി വിജയ വിമലാവന്ദ്യ വന്ദാരു ജനവത്സല വാഗുദ്ദിനി വാമകേശി വഗ്നിമണ്ഡലവാസിനി. വിജയ എല്ലായ്പ്പോഴും വിജയശീലമുള്ളവൾ, എല്ലാത്തിലും ദേവി ഒരിടത്തും പരാജയപ്പെടില്ല, ദേവി എല്ലായിടത്തും വിജയിച്ചു വന്നവളാണ്. അപ്പോൾ വിജയ എല്ലായ്പ്പോഴും വിജയിക്കുന്നവൾ, വിജയം കൂടെ ഉള്ളവൾ. വിമല പരിശുദ്ധയായിട്ടുള്ളത്, അതായത് വിമല എന്ന് പറഞ്ഞാൽ അജ്ഞാനമാകുന്ന കളങ്കമില്ലാത്തവൾ എന്നും അർത്ഥമുണ്ട്. വന്ധ്യ വന്ദിക്കപ്പെടാൻ യോഗ്യയായിട്ടുള്ളവൾ. നമ്മൾ ആരെ വന്ദിക്കണം എന്ന് ഇന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ നമ്മളെ ഏറ്റവും ശ്രേഷ്ഠമായ ആളാണ് ദേവി അമ്മ. അമ്മയെ നമ്മൾ വന്ദിക്കാം അല്ലേ. വന്ദാരു ജനവത്സല, തന്നെ വന്ദിക്കുന്ന ജനങ്ങളിൽ അത്യധികം വത്സല വാത്സല്യത്തോട് കൂടിയിട്ടുള്ളവൾ. വാഗ്വദിനി വാഗ്ചാതുര്യത്തോട് കൂടിയുള്ളവൾ, നല്ല വാക്ചാതുര്യം ഉള്ളവൾ. വാമകേശി ഭംഗിയുള്ള തലമുടിയോട് കൂടിയിട്ടുള്ളവൾ. വഗ്നിമണ്ഡലവാസിനി വഗ്നിമണ്ഡലത്തിൽ വസിക്കുന്നവൾ. ഭക്തിമൽ കൽപ്പലതികാം പശുപാശവിമോചിനീം സംഗതാശേഷ പാഷാണ്ഡ സദാചാരപ്രവർത്തികാം. ഭക്തിമൽ കൽപ്പലതികാം ഭക്തന്മാർക്ക് കൽപ്പലത പോലെ അഭീഷ്ടങ്ങളെ കൊടുക്കുന്നവൾ, അതായത് എല്ലാവിധ ഐശ്വര്യങ്ങളും ഭക്തന്മാർക്ക് കൊടുക്കുന്നവൾ. പശുപാശ വിമോചിനി വിവേക ശൂന്യമായ ശൂന്യരായ ജനങ്ങൾക്ക് സംസാര ബന്ധനത്തിൽ നിന്ന് അജ്ഞാനത്തിൽ നിന്ന് മോചനം കൊടുക്കുന്നവൾ, ആത്മജ്ഞാനം നൽകി അനുഗ്രഹിക്കുന്നവൾ. സംഹൃ സംഹൃതാശേഷ പാഷാണ്ഡ പാഷാണ്ഡന്മാരെ നിശേഷം നശിപ്പിക്കുന്നവൾ. സദാചാരപ്രവർത്തികാം വേദപുരാണ സുക്തങ്ങളായ സുക്തങ്ങളായ സദാചാരങ്ങളിൽ പ്രവർത്തിക്കുന്നവള്, വേദപുരാണോ സുക്തങ്ങളായിട്ടുള്ളവയെ സദാചാരങ്ങളിൽ പ്രവർത്തിക്കുന്നവൾ. താ.